ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ എവിടെയെങ്കിലും ഒരു യാത്ര പോയി കഴിഞ്ഞാണ്ടല്ലോ, എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാല് എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയാൽ മതി, സ്വസ്ഥമായിട്ട് ഒന്ന് ഇരിക്കാൻ എന്നുള്ളൊരു ചിന്തയാ. ഈ ഒരു ചിന്തയാണ് സകലമാന പ്രവാസികൾക്കും അല്ലെങ്കിൽ രാജ്യം വിട്ടു പോണ എല്ലാ ആൾക്കാർക്കും ഉള്ളത്. അത് ഇന്ത്യക്കാരനായിക്കോട്ടെ, എന്താ പറയാ, വേറെ ഏത് രാജ്യക്കാരനായാലും അതെ, സ്വന്തം നാടിനോടുള്ളൊരു എപ്പോഴും ആ ഒരു ആഭിമുഖ്യം എന്നുള്ള സാധനം ഉണ്ടല്ലോ, ഒരു താല്പര്യം അതുണ്ട്. അതാണ് ഈ പ്രവാസികളെ എനിക്ക് ഈ നൊസ്റ്റാൾജി അടുപ്പിച്ചിട്ടും പിടിച്ചിട്ട് ഈ നാട്ടിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാനായിട്ടും ഒരുപാട് ആൾക്കാരുടെ പതനത്തിനും കാരണമായിട്ടുള്ളത് ഈ ഒരു സാധനം. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഒരാള് വന്നു, ഇക്കണ്ട കാലം ജീവിച്ചു, ഇതിനു വേണ്ടിയിട്ട് എത്ര എമൗണ്ട് ആണ് പുള്ളി ചെലവാക്കിയത്, എങ്ങനെയൊക്കെയാണെങ്കിൽ പറഞ്ഞു. ഞാൻ ആ, ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു സം അതർ റീസൺസ് ആൾക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടൊക്കെയാന്ന് പറയുന്നത്. അപ്പോ നമ്മള് ഈ ഒരു കാര്യം അയാളുടെ അനുഭവമാണ്. ഏഹ് നമ്മളിത് പറയുമ്പോ കേൾക്കുമ്പോ കുറച്ച് നമുക്ക് ആൾക്കാർക്ക് വിഷമമൊക്കെ തോന്നുമെങ്കിലും ഒരാളുടെ അനുഭവമാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അനുഭവങ്ങൾ ഉണ്ടെങ്കിലേ നമുക്ക് കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. അപ്പോ ഇദ്ദേഹം പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു കാരണവശാലും നൊസ്റ്റാൾജിയ, മാതാപിതാക്കളോടോ കൂട്ടുകാരോടുള്ള അമിതമായ സ്നേഹം, ഈ സാധനം വെച്ചുകൊണ്ട് ഒരു കാരണവശാലും നാട്ടിലേക്ക് വരരുത്. വീടിന് അകത്തുനിന്ന് തന്നെ തുടങ്ങാം. ഓക്കെ, ഞാൻ കാശ് മുടക്കി മെനക്കെട്ട് പണിത ആ വീട്ടില്, തറവാട് വീടായിരുന്നു, ഞാനത് പൊളിച്ച് പണിതു. ഞാനത് പിന്നെ എന്താ പറയുക, കാനഡ പോയി ഒരു കൊല്ലാകുമ്പോഴേക്കും കംപ്ലീറ്റ് ലോണൊക്കെ തീർത്തു, നല്ല കുട്ടപ്പനാക്കി പേരൻസിനെ അവിടെ അടിപൊളിയായിട്ട് അവിടെ എന്താ പറയാ, അവിടെ ഇങ്ങനെ വിഹരിക്കാൻ വിട്ടിരിക്കുന്നു. ഞാൻ എവിടെയാണോ മോസ്റ്റ് പീസ്ഫുൾ ആയിട്ട് ഇരിക്കാനായിട്ട് ഉദ്ദേശിച്ച സ്ഥലം, അവിടെ എനിക്ക് മനസമാധാനം എന്നുള്ള സാധനം കിട്ടിയിട്ടില്ല. അപ്പൊ അതിന് പുള്ളി പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ അഞ്ച് വർഷത്തിനുള്ളില് ആറ് പ്രാവശ്യമാണ് ഈ നാടിനോടും വീടിനോടുള്ള ഭ്രാന്ത് മൂത്തിട്ട് കാനഡയിൽ നിന്ന് പോയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു പ്രാവശ്യത്തെ പോക്കിന് പറഞ്ഞാൽ ഒരാൾക്ക് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് മിനിമം ഒരു ലക്ഷം രൂപ ടിക്കറ്റ് കാശാവും. അപ്പൊ ഒരു മൂന്നോ നാലോ പേര് പോണെങ്കിൽ അത് പിന്നെ ബാക്കിയുള്ള ചെലവുകൾ, ഇതെല്ലാമായിട്ട് ഈ മനുഷ്യൻ ഈ അഞ്ച് കൊല്ലത്തിനുള്ളിൽ ആറ് തവണ അദ്ദേഹം നാട്ടിൽ പോയിട്ടുണ്ട്. അപ്പോ അങ്ങനെ പോയൊരു ആളായിട്ട് അടക്കം അവസാനം ഇവിടുന്ന് നിർത്തി പോയി കഴിഞ്ഞപ്പോ ആള് ഉപയോഗിച്ച വാക്ക് ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച്, അതായത് അത്രയും ഭയങ്കര ചേഞ്ചാണ് എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോ കുറെ കാലങ്ങളായിട്ട് നിൽക്കുന്ന മലയാളികളുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. പുള്ളി പറഞ്ഞ വാക്കത്. ഏഹ് അപ്പോ പുള്ളി പറഞ്ഞ ഇത്രേ ഉള്ളൂ, ആളുടെ പേരൻസേക്കും കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് അവരുടേതായ ഒരു ലോകത്തേക്ക്, ലൈക്ക് അവർ കുറെ വാട്സപ്പ് ഗ്രൂപ്പ്, കുറെ പ്രയർ, അങ്ങനത്തെ കുറെ ഗ്രൂപ്പുകള്, പിന്നെ അവർക്ക് അവരുടേതായ കുറച്ച് സന്തോഷങ്ങളുണ്ട്, ലൈക്ക് ടി വി സീരിയൽ കാണല്, കുട്ടികളുടെ കുറെ പാട്ടിന്റെ ഷോ, അങ്ങനെ കുറെ സാധനങ്ങൾ കാണുന്നത് അവരുടെ ഒരു ഇതാണ്. അവര് ഒരു ലോകം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഈ ലോകത്തുനിന്ന് അവരിട്ട് പുറത്തേക്കിട്ട് വരൂല്ല, നമ്മളെയോ നമ്മുടെ മക്കളെയോ അങ്ങോട്ട് കയറ്റൂല. വയസ്സായ ആൾക്കാരാണ്, ഒരു പരിധി വിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ നമുക്ക്? രണ്ടാമത്തെ കാര്യം, നമ്മൾ കാനഡയിൽ എന്ന് പറഞ്ഞാൽ ഫുള്ള് എന്താ പറയാ ഫ്രീ ബേഡായിട്ട് നമ്മൾ ജീവിക്കുന്ന ആൾക്കാരാണ്. കാനഡയിലല്ല, ഏത് പുറത്തോട്ടാണെങ്കിലും, അതായത് എവിടേക്കെങ്കിലും പോവാണെങ്കിൽ എന്തിനാ പോവാണേ, എപ്പോഴാ വരിക, എപ്പോഴാ വരിക, ഇവ ഒറ്റ പരിപാടി നമുക്കൊന്നും ഇവിടെ അത് നമ്മൾ അത്രയും ഇതല്ല. അപ്പോ വളരെ ഫ്രീ ബേഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ വന്ന് എവിടേക്കെങ്കിലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഉടനടി വീട്ടുകാർ ചോദിക്കലായി, എവിടേക്കാണ്, എങ്ങനെയാണ്, എപ്പോഴാണ്, എന്താണ്, ഉത്തരം പറഞ്ഞു. പൊതുവെ ഇയാൾക്കത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതിന്റെ കൂട്ടത്തില് ആ ഒരു അഞ്ചു വർഷത്തെ ചേഞ്ചില് ഈ മാതാപിതാക്കൾ വേറെ ലോകത്ത് എന്ന് പറഞ്ഞ മാതിരി പുള്ളിയും വേറെ സ്റ്റൈലിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നല്ല രീതിയിലുള്ളൊരു പാട്. ഇത് വീട്ടിൽ നിന്നുള്ളത്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അയൽവാസികൾ, ഏഹ് ഒരാഴ്ചക്ക് ശേഷം കാണുന്ന അയൽവാസിക്ക് ചോദിക്കും, നിങ്ങൾ കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് എട്ടേ കാലിന് കാറിൽ വന്നിറങ്ങിയില്ലേ, ഞാൻ കണ്ടു എന്ന് പറയും. ഇപ്പൊ ഇവരെ സംബന്ധിച്ച് ഇതൊരു ഓവർ കെയറിങ് ആണ്. അതായത് ബാക്കിയുള്ളവര് നമ്മളുടെ ലൈഫിലേക്ക് എത്തി നോക്കുക എന്നുള്ള സാധനം. അപ്പൊ ഇത് ഇയാൾ പറഞ്ഞത്, എന്തെങ്കിലും എന്റെ വീട്ടിൽ സംഭവിച്ചിട്ട് പോലീസുകാർ വന്നിട്ട് ചോദിക്കുമ്പോ മൊഴി കൊടുക്കില്ലേ, സാക്ഷി പറയില്ലേ, അതിന് തയ്യാറായിട്ട് നിക്കണ മാതിരിയാണ് ഈ ഇവരുടെ ഇവ ചോദ്യങ്ങള്. എട്ട് മണിക്ക് വന്നില്ലേ, ഏഹ് അതിന്റെ തലേ ദിവസം ഏഴ് മണിക്കല്ലേ വന്നേ, ഇങ്ങനത്തെ ചോദ്യങ്ങള് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് നാട്ടിനെ സംബന്ധിച്ച് ഇതൊരു കെയറിങ് ആണ്. രണ്ടു ദിവസം മുമ്പാണ് ഞാൻ സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞിട്ട് സിനിമ കണ്ടത്. ഇങ്ങനെ നസ്രിയ ആ അതിന്റെ ഉള്ളിൽ കൂടെ നോക്കിയതിന്റെ പേരിലാണ് ഏഹ് ആ ഒരു ക്രൈം പുറത്തേക്ക് വന്നേ. അപ്പൊ തീർച്ചയായിട്ടും ഇതൊക്കെ ഒരു കെയറിങ്ങിന്റെ ഭാഗമാണ്. പക്ഷെ നാട്ടിലുള്ളവർക്ക് ഇതൊക്കെ മനസ്സിലാവും. പക്ഷെ പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന ആൾക്കാർക്ക് അത്ര പെട്ടെന്ന് അത് മനസ്സിലാവണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അദ്ദേഹം ആദ്യം ചെന്ന വഴിക്ക് തന്നെ കുഞ്ഞൊരു കാറ് മേടിച്ച്. അപ്പൊ അഞ്ചു കൊല്ലായി നാട്ടിൽ ഡ്രൈവ് ചെയ്തിട്ടില്ല. അപ്പൊ ആ ഒരു ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉള്ളതിന്റെ പേരിൽ കുഞ്ഞു കാറ് മേടിച്ചു. അങ്ങനെ കുറച്ചു കാലം അങ്ങനെ മുന്നോട്ട് പോയി, കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടപ്പോ ഒരു കുറച്ചു കാലങ്ങൾക്ക് ശേഷം ആൾക്ക് ആള് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല കാറൊരെണ്ണം മേടിച്ചു. നല്ല വലിയ കാറ് മേടിച്ച് പിന്നാലെ നാട്ടുകാരും പിന്നെ ബന്ധുക്കളൊക്കെയും വന്നിട്ട് ഇങ്ങനെ കാശ് കടം ചോദിച്ചു ചോദിച്ചു തുടങ്ങി. അപ്പൊ ഇദ്ദേഹത്തിനൊരു പോളിസി ഉണ്ട്, ആള് കടം കൊടുക്കില്ല, ആവശ്യങ്ങളുണ്ടെങ്കിൽ പറ്റാവുന്ന പോലെ സഹായിക്കും, പക്ഷെ കടം കൊടുക്കില്ല. കാരണം ബന്ധങ്ങൾക്ക് നല്ല വില കൽപ്പിക്കുന്നത് കൊണ്ട് തന്നെ കടം കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവും എന്നുള്ളൊരു ധാരണ പുള്ളിക്ക് പൊന്നു പണി കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അദ്ദേഹം കാശ് കടം കൊടുക്കില്ല, അതിന്റെ പേരിൽ കുറച്ച് ശത്രുക്കളെ പുള്ളി ഉണ്ടാക്കി വെച്ചു. ഇനി കഴിഞ്ഞിട്ടില്ല, അടുത്തത് പുള്ളി പറഞ്ഞ കാര്യം, ഒരു കാരണവശാലും ഒരു രീതിയിലും ഒരു ബിസിനസ്സിലേക്കും ആരും ഇറങ്ങരുത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നാട്ടിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാല് നാട്ടിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്, ഏഹ് ഇവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും നമ്മൾ അത്യാവശ്യം കയ്യിൽ കാശായിട്ടാ വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ അതിന്റെ പേരിൽ പല രീതിയിൽ ചിലപ്പോ നല്ല നല്ല ബിസിനസ് പ്രപ്പോസൽസ് ആയിരിക്കാം, പക്ഷെ നമ്മളെ കൊണ്ട് മേയ്ക്കാൻ എളുപ്പമല്ല. അപ്പോ സ്ഥലം മേടിക്കാൻ വേണ്ടിയുള്ള ആൾക്കാർ വരും, ബിൽഡിങ് വിൽക്കാനുള്ളത് വരും, പിന്നെ കടകൾ തുടങ്ങാനുള്ളത് വരും, പിന്നെ പറമ്പ് മേടിക്കാനുള്ളത് വരും, അങ്ങനെ പല പല കേസുകൾ വരും, പലരും വരും. ഇവരടുത്തേക്ക് നോ പറയുമ്പോ അവർക്ക് ഒരു ദേഷ്യം. അപ്പോ ഇതൊക്കെയും ആളെ വല്ലാതെ കിടന്നിങ്ങനെ ഇതാക്കി. ആള് പറഞ്ഞ വെച്ചാല് നമ്മൾ ഇത്രയും ഒരുത്തൻ കഷ്ടപ്പെട്ട് കുറച്ച് കാലം കൊണ്ട് കുറച്ച് കാശൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നിട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ വേണ്ടി നോക്കുമ്പോ അതിനകത്തുനിന്ന് വന്ന് മാന്തുക. അതായത് അയാളെ പറഞ്ഞ വല്ല ഡിസ്കഷൻ എന്ന് പറഞ്ഞ വല്ലതും കൊണ്ടുപോയി വല്ല ഭാര്യയും കൊണ്ട് രണ്ട് പെഗടിച്ച് ഏഹ് അതില് ആനന്ദം കണ്ടെത്തുക, അല്ലെങ്കിൽ ഇതേമാതിരി വൈകുന്നേരം ആകുമ്പോഴേക്കും എന്തെങ്കിലും പറഞ്ഞ് ഒരു കുപ്പി ആളുടെ സംഘടിപ്പിച്ച് കഴിഞ്ഞാല് ഇതൊക്കെ ഭയങ്കര എന്റെ സ്മാർട്ട്നെസ് ആണെന്നാണ് അവിടെയുള്ള ആൾക്കാർ വിചാരിക്കണേ. ഇതൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ അറിഞ്ഞു കൊടുക്കും. നമുക്കറിയാം നമ്മളെ ഇത് കളിയാക്കണാണെന്ന് നിൽക്കും, എന്നാലും നമ്മള് കണ്ണടച്ച് കൊടുക്കും. ഏഹ് അപ്പോ ആ ഒരു സംഭവം അത് നാട്ടിൽ അങ്ങനത്തെ കുറെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഏഹ് അത് കാരണം കൊണ്ട് ആ ഒരു കാര്യം നന്നായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അതിന് പുള്ളിക്ക് ആ ഒരു അനുഭവങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പുള്ളി അവസാനം പറഞ്ഞു നിർത്തിയെന്താന്ന് വെച്ചെങ്കിലേ, എനിക്ക് ആ നാട്ടിൽ ഇനി പോയി ജീവിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാരേക്ക് മരിച്ചു പോണെന്ന്. സത്യം പറഞ്ഞ ആ ഡയലോഗിൽ എനിക്ക് ഭയങ്കരമായിട്ടൊന്ന് ഒന്ന് വിഷമായി. പക്ഷെ അതിനോടൊപ്പം തന്നെ ആള് കൂട്ടിച്ചേർക്കുന്നുണ്ട്, അതായത് ഞാൻ പറഞ്ഞത് ഇത്തിരി ക്രൂരമായി പോയി, കുറച്ച് ക്രൂവലായി പോയി, പക്ഷെ അങ്ങനെ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ വിചാരിച്ച്, ഞാനും എൻ്റെ ഭാര്യയും കൂടി കാനഡയ്ക്ക് പോകുമ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് പതിനഞ്ച് കൊല്ലം നമ്മൾ കേരളത്തില് ഇന്ത്യയിൽ പണിയെടുത്താൽ കിട്ടുന്ന പൈസ വെറും അഞ്ച് കൊല്ലം കൊണ്ട് കാനഡയിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഒരു പണി ചെയ്യാം, വേഗം പോയിട്ട് അതങ്ങോട്ട് എടുക്കാം, ആ പൈസ എടുത്തിട്ട് നേരെ നാട്ടിലേക്ക് വരിക. ശിഷ്ടകാലം ആ പത്ത് കൊല്ലം നമുക്ക് എത്ര പത്ത് കൊല്ലം നേരത്തെ നമുക്ക് റിട്ടയർ ആയിട്ട് സ്വസ്ഥമായിട്ട് അടിച്ചു പൊളിക്ക് ഇരിക്കാം. ഞാനും എൻ്റെ മക്കളും എൻ്റെ പേരൻസൊക്കെ ആയിട്ട്. എവിടെയാണോ ഞാൻ ആ സമാധാനം ആഗ്രഹിച്ചിരുന്നത് എനിക്ക് അതവിടെ കിട്ടിയില്ല. എന്തായി, ഞാൻ വീണ്ടും ജോലിയിലേക്ക് തന്നെ ഞാൻ തിരിഞ്ഞു. കാരണം അവിടെ കൊച്ചിയിലേക്ക് നിന്ന് വൈഫിന് ജോലിയുണ്ട്, എന്നാ പിന്നെ ഓക്കെ, വെറുതെ ഇരുന്നപ്പോ പുള്ളിക്ക് ഡിപ്രഷൻ ആവണു, ആ പുള്ളിയും ജോലിയിൽ അങ്ങോട്ട് വ്യാപൃതനായി. അപ്പൊ അങ്ങനെ നാട് വിട്ട് പോണ്ട അവസ്ഥ ഇയാൾക്ക്. അപ്പൊ ആളവസാനം പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതായത് ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങരുത്, ഏഹ് നമ്മൾ വരുമ്പോ നമ്മുടെ എന്താ പറയാ കയ്യിൽ നിന്നുള്ള സാധനം കിട്ടാൻ ആൾക്കാർ നിക്കണേന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ അനുഭവം ഇതാണെങ്കിൽ എനിക്കും ഉണ്ടായിട്ട് ഇങ്ങനത്തെ അനുഭവം. അതായത് ഒരു പ്രാവശ്യം നാട്ടിൽ പോയിട്ട് ഞാൻ പെട്ടുപോയി. ആ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് കുറച്ച് കാശ് കടം ചോദിച്ചു. അപ്പോ സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ അന്ന് പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോ ആ രണ്ടായിരത്തി പതിനെട്ടില് നമ്മൾ വെള്ളപ്പൊക്കത്തിന് അവിടെ പെട്ട സമയമാണ്. കാരണം എയർപോർട്ട് അടച്ചു, ടിക്കറ്റ് ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്ത്. അപ്പൊ ഇവിടുത്തെ പേയ്മെന്റുകൾ മുടങ്ങാണ്ടിരിക്കാനുള്ള ആ പൈസ, നാട്ടിൽ ലോണൊക്കെ ഉണ്ട് എനിക്ക്, അപ്പൊ അത് മുടങ്ങാണ്ടിരിക്കാനുള്ള പൈസ അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത് സത്യം പറഞ്ഞാൽ ഈവൻ ഈ കൂട്ടുകാരൻ എന്നെ വിളിച്ചിട്ട് പൈസ കടം ചോദിക്കുന്ന സമയത്ത് ഞാൻ ബാങ്കില് എന്റെ ഭാര്യയുടെ ഒരു മാല പണയം വെക്കാൻ നിൽക്കാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണട്ടാ. അപ്പൊ ഞാൻ ഇവനോട് പറയാണ് ഇങ്ങനെ എടാ ഞാൻ അങ്ങനെ ഇങ്ങനെ നിക്കണ പോയി, അപ്പോ എൻ്റെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അന്ന് രാത്രി ഉണ്ടല്ലോ ഇവൻ വെള്ളടിച്ചിട്ട് എന്നെ വിളിച്ചു. നീ ഈ പൈസ എടുക്കാനും പിന്നെ എന്തൊട്ട് യു കെയിലുണ്ടാ നീ പോയി കിടക്കണ മറ്റേടം മറിച്ചേടാന്ന് പറഞ്ഞിട്ട് അതിന് കൂടിയിട്ട് ആ ബന്ധം പോയി കിട്ടി. പിറ്റേ ദിവസം തന്നെ ഞാന് ആ പുള്ളീനെ ഞാൻ പോയി കണ്ടു. ഏ ഞാൻ പറഞ്ഞു, സംഭവം ഞാൻ സത്യമാണ് പറഞ്ഞത്, പക്ഷെ എത്ര വലിയ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും തുമ്മിയാ തെറിക്കണം മൂക്കാണെങ്കിൽ ഞാൻ പോട്ടെ എന്ന് ചോദിക്കും. ഉം അപ്പോ ഞാനിപ്പോ തന്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ സംസാരിച്ചത് നിങ്ങളുമായുള്ള ഫ്രണ്ട്ഷിപ്പ് എനിക്ക് അത്രയും വാല്യൂബിൾ ആയതുകൊണ്ടാ. പക്ഷെ ഒരു പരിധി വിട്ട് കഴിഞ്ഞാല് ഞാൻ ഇട്ടിട്ട് പോകും, പിന്നെ ഞാൻ മൈൻഡ് ചെയ്യില്ല എന്ന് പറഞ്ഞു. പക്ഷെ പുള്ളി എന്തുകൊണ്ടോ ആ ഒരു വാശി അങ്ങനെ പിടിച്ചു നിന്നു. പിന്നെ അതങ്ങോട്ട് പോയി കിട്ടി. ഉം അടുത്തൊരു കാര്യം എന്താ വെച്ചെങ്കില് ഞാൻ ജോലി ചെയ്യുന്നിട്ട് വേണ്ടതായിരുന്നു. അപ്പോ ഞാൻ എല്ലാ പ്രാവശ്യം വരുമ്പോ ഈ രണ്ടാഴ്ചക്ക് വന്നാലും പത്ത് ദിവസത്തേക്ക് വന്നാലും മൂന്ന് മാസത്തേക്ക് വന്നാലും ഞാൻ മിനിമം ഒരു പ്രാവശ്യമെങ്കിലും ട്രിവാൻഡ്രത്തുനിന്ന് പോകും. എന്റെ എന്റെ കാരണം എന്റെ ഒരുപാട് നല്ല സമയങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഞാന് പോയിട്ട് അവിടുത്തെ എന്റെ കുറെ ഫ്രണ്ട്സ് ഇപ്പോഴും അവിടെ ഉണ്ട്, ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്തുണ്ട്. അപ്പോ അവരെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോവായിരുന്നു. അപ്പോ ഞാന് ഇതേപോലെ തന്നെ ഒരു രണ്ടു വർഷം മുമ്പ് ഞാന് ചെന്നു, ഇതേമാതിരി നേരെ അങ്ങോട്ട് ചെന്നു. അപ്പോ നമ്മളാ കൂടി കൊണ്ടുപോണത് രണ്ടേ രണ്ട് കുപ്പികളാ ഇവിടുന്ന് കൊണ്ടുപോകാ, ഏത് ലിക്കർ, മദ്യം. അപ്പൊ ഞാനിത് കൊണ്ടുപോയിട്ട് ഞാൻ അവിടെ അവർക്ക് കൊടുക്കാറില്ല. പകരം ഞാൻ തിരിച്ച് അവരൊക്കെ എനിക്കറിയാം ഇവരൊക്കെ കഴിക്കുന്നവരാ. അപ്പൊ ഞാനവിടെ ചെല്ലും. അന്ന് വൈകിട്ട് നേരെ നമ്മുടെ പാർട്ടിയാണ്, ഒന്നുകിൽ വല്ല വീടുകളിലായിരിക്കാം, അല്ലെങ്കിൽ തൊട്ടപ്പന്നെ ഈ ടെക്നോ പാർക്കിന്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ബാറുണ്ട്, ബി സിക്സ് എന്ന് പറയും. അവിടെ ജോലിയുള്ളവർക്ക് അറിയാൻ പറ്റും അത്. അവിടെ ആയിരിക്കാം പാർട്ടി നടത്താം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു ഇത് കീഴ്വഴക്കങ്ങളാണ് നമ്മൾ ചെല്ലുമ്പോൾ ഉള്ളത്. ഞാന് ഈ രണ്ടു വർഷം മുമ്പ് ചെന്നു, എൻ്റെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ വന്നു. ആ അളിയാ അതൊരു വർത്താനം പറഞ്ഞു കെട്ടിപ്പിടിച്ചു. ഓക്കെ, എന്നിട്ട് ഓക്കെ. അപ്പൊ ബാക്കി ഫ്രണ്ട്സൊക്കെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഇവ ഇങ്ങനെ എന്നോട് ചോദിച്ചു, നീ കുപ്പി കൊണ്ടുവന്നില്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ കുപ്പി കൊണ്ടില്ല നിനക്ക് അറിയാലോ, ഏഹ് നമുക്ക് വൈകിട്ട് കാണടാ എന്ന് പറഞ്ഞു ഞാൻ. ഇവൻ അക്കണ്ട ആൾക്കാരെ മുന്നേ വെച്ചിട്ട്, ഈവൻ കുറെ ജൂനിയേഴ്സ് പിള്ളേര് വരെ നിപ്പുണ്ട് അവിടെ, അവരുടെ മുന്നേ വെച്ചിട്ട് എന്നെ അങ്ങോട്ട് എന്താ പറയാ, നമ്മളൊരു പുഴുവിനെ നിലത്തിട്ട് ഇങ്ങനെ ഉരക്കില്ലേ ചവിട്ടിയിട്ട്, ആ ലെവലുള്ള വർത്താനങ്ങൾ പറഞ്ഞിട്ട് അവൻ വന്നേക്കണ വലിയ മറ്റേന്ന് അവൻ ഇവിടുന്ന് ഒരു ഒരു കുപ്പി പോലും കൊണ്ടാണ്ട് അവൻ വന്നേക്കാന്ന് പറഞ്ഞിട്ട് കുറെ എന്നെ കളിയാക്കി. അപ്പോ കൂടെയുള്ള ഫ്രണ്ട്സ് പറഞ്ഞേ, നീ എന്ത് വർത്താനം പറഞ്ഞ, അറ്റ്ലീസ്റ്റ് അവൻ കാണാൻ വന്നില്ല നമ്മളെ എന്ന്. അപ്പൊ ഇവന്റെ രണ്ട് പെഗ് അടിക്കാനല്ലേ നമ്മളിരിക്കണ പറഞ്ഞിട്ട് ഒരു ചായ ചൂടാവല് പുള്ളി. ഞാന് എനിക്ക് ഭയങ്കരമായിട്ട് പെട്ടെന്ന് വിഷമായി. ഞാൻ ചിരിച്ചു. ഞാൻ ഞാൻ പറഞ്ഞു, അപ്പൊ നീ വൈകിട്ട് വരില്ലടാന്ന് ചോദിച്ചു. വൈകിട്ട് ഞാനൊന്നും വരില്ല പോടേ എന്ന് പറഞ്ഞിട്ട് അവനങ്ങ് പോയി. ഓക്കെ, അപ്പൊ ഉള്ളവരെ കേട്ട് ഞങ്ങളന്ന് പാർട്ടി നടത്തി. ആ പാർട്ടി നടത്തിയിട്ട് അന്ന് രാത്രി ഞാൻ അവിടെ നിന്ന് വണ്ടി ഓടിച്ച് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോരുക. ആ ഇറങ്ങ അവിടെ സമയത്ത് എനിക്കൊരു ഭയങ്കര ഒരു എന്റെ വിശ്വസ്തനും എന്റെ എന്താ പറയാ അത്രയും ക്ലോസ് ആയിട്ട് എന്റെ കൂട്ടുകാരുണ്ട്. ഞാൻ കുഞ്ഞൻ കുഞ്ഞെന്ന് വിളിക്കുന്നവനാ. കുഞ്ഞിനോട് ഞാൻ പറഞ്ഞു, കുഞ്ഞാ ഇതെന്റെ അവസാനത്തെ വരവാ, ഇനി എന്നെ കാണണം എന്നുള്ളൊരു തൃശ്ശൂർ വരണം. നാട്ടിൽ വേണ്ടത് വരും, കാരണം എൻ്റെ വൈഫ് ഹൗസ് വേണ്ടതാണ്. ഏഹ് പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറില്ല എന്ന് പറഞ്ഞു ഞാൻ. വേറെ എന്ത് കാര്യങ്ങൾക്ക് വന്നാലും ഞാനിനി നിങ്ങളെ കാണാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വരില്ല. അത്രയും എനിക്കത് ഇതായി. കാരണം നമ്മൾ വില മതിക്കുന്നത് നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനാണ്. എനിക്ക് അവരെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ എനിക്ക് നാല് പെഗ്ഗടിച്ച ഫീലായി ഓൾറെഡി. പക്ഷെ അവർക്കേക്കും എന്താ പറയാ, അത് നമ്മളെ എന്താ അതല്ല, അവർക്കത് നമ്മുടെ കിട്ടുന്ന വല്ല മദ്യമോ അല്ലെങ്കിൽ വാട്ടവർ ആ ഒരു ലെവലിലാണ് അവരാ സൗഹൃദത്തിന് വില കൊടുത്തേക്കണേന്ന് മനസ്സിലായപ്പോ ആ പൂതിയാണ് മാറി കിട്ടിയെന്റെ. പിന്നെ ഞാനിപ്പോ ലാസ്റ്റ് പോയപ്പോൾ ഞാൻ അങ്ങോട്ടൊന്നും പോയൊന്നുമില്ല. കുറച്ച് പേരെ ഫോണിൽ വിളിച്ചാൽ വന്നിട്ടുണ്ട്, ബിസിയാണ്, എത്തില്ല എന്ന് പറഞ്ഞു. ഇനി ഞാൻ അങ്ങോട്ട് പോവില്ല. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പല ആൾക്കാരും ഈ ഒരു നൊസ്റ്റാൾജിയും ഈ ഒരു സ്നേഹവും ഒക്കെ ഉള്ളിയെ വെച്ചിട്ടാ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് നമ്മൾ വേറെ രീതിയിൽ ജീവിക്കുമ്പോ നമ്മൾ എവിടെ എത്തി നിൽക്കണോ നാടിന്റെ ലെവല് അത് നമ്മുടെ തലയിൽ അവിടെ കിടക്കും. പക്ഷെ അവരവിടെ അവരുടെ ജീവിതമായിട്ട് മുന്നോട്ട് കുറെ പോയിണ്ടാവും. അതിൽ അതിനകത്ത് അവര് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ പഠിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. നമ്മൾ പൊട്ടന്മാര് തുള്ളി ചാടി ചെന്ന് ചാടി കൊടുക്കും. അപ്പോ അത് ആ ഒരു കാര്യം നന്നായിട്ട് എനിക്ക് അനുഭവമുണ്ട് ഈ ഇങ്ങനത്തെ കാര്യങ്ങള്. ഞാൻ രണ്ടനുഭവങ്ങൾ പറഞ്ഞു, മറ്റേ പുള്ളി പുള്ളിയുടെ കുറെ അനുഭവങ്ങൾ പറഞ്ഞു. അപ്പോ ഇത് എന്നും പറഞ്ഞിട്ട് എല്ലാ അയൽവാസികളും പൊട്ടയാണെന്നോ അല്ലെങ്കിൽ ഒരു ബിസിനസ് പ്രപ്പോസൽ പറയുന്ന എല്ലാവരും കള്ളന്മാരാണോന്നല്ല. അതായത് ഇത് ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പോ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള ഇങ്ങനത്തെ വല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ നമ്മളോട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഇതിനകത്ത് ഏത് നമുക്ക് പറയാം. അപ്പോ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊന്നുമില്ല. അപ്പൊ എല്ലാം പറഞ്ഞ മാതിരി ഗുഡ് നൈറ്റ്. അപ്പൊ കാണാം, ശരി.